നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാല് മണി പലഹാരവുമായിട്ടാണ് വന്നിട്ടുള്ളത്. മധുരമുള്ള ഒരു നാല് മണി പലഹാരം, kunjikkalathappam എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ കണ്ണൂർ സ്പെഷ്യലായ കലത്തപ്പത്തിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണിതും തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെച്ചിരുന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരു കപ്പോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അലിയിച്ചെടുക്കണം. നൂൽപ്പരുവമൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതിയാകും. പിന്നെ നമുക്ക് അരിയിലേക്ക് ചേർത്ത് അരയ്ക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചോറെടുത്തിട്ടുണ്ട്. ഇതിൽ വറുത്ത് ചേർക്കാനായിട്ട് തേങ്ങ അരിഞ്ഞത് ഒരു കൈപ്പിടി, ഒരു കൈപ്പിടി ചെറിയ ഉള്ളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേറെ ഒരു മൂന്നാല് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. നമ്മൾ ഏലക്ക പൊടിച്ചത്, ഒരല്പം ജീരകപ്പൊടി, സോഡാപ്പൊടി ഒരു അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, നെയ്യ്, ഇത്രയും കൂടിയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് ഞാനിവിടെ കുതിർത്ത് വെച്ചിരുന്ന അച്ചരി അരിയിലെ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം മിക്സിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമുക്ക് ആ എടുത്ത് വച്ചിരുന്ന ചോറും കൂടെ ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരല്പം ഉപ്പ്, പിന്നെ ഇത് അരിഞ്ഞ് കിട്ടാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന അരിക്കനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് വെള്ളം ആവരുത്, അപ്പോൾ അരയാനും ബുദ്ധിമുട്ടായിരിക്കും. ഒത്തിരി വെള്ളമായി പോവുകയും ചെയ്യരുത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിന് നമുക്ക് അരച്ചെടുക്കണം. നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. ഇത് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുകയാണ്. ഇത്രയും പരുവ ഈ ഒരു പരുവത്തിൽ വെള്ളം മതി. ഒത്തിരി അങ്ങ് വെള്ളം കൂടിപ്പോകരുത്. നമുക്ക് ശർക്കര പാനിയും കൂടെ ചേർക്കാനുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ആ ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. ശർക്കര ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒത്തിരി വെള്ളമായിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് അരി അരച്ചതിൽ ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് അലിയിച്ചെടുക്കുക. ദാ ഇതുപോലെ ഞാനൊന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരിച്ചൊഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിലെ പൊടിയോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ചൂടോടുകൂടി തന്നെ ഇതിലോട്ട് ഒഴിക്കുകയാണ് ഞാനിപ്പോൾ. ദാ കല്ലും പൊടിയൊക്കെ ഉള്ളതൊക്കെ മാറി. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി ചേർക്കണം. നല്ലതുപോലെ ഇളക്കി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും ആ ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് ചേർക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് നെയ്യാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യില്ലാത്ത എണ്ണയാണെന്നുണ്ടെങ്കിൽ എണ്ണയിൽ തന്നെ വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ചുവക്ക ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് തേങ്ങ ഇവിടെ നല്ലവണ്ണം ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഒരു വശത്തേക്കൊന്ന് മാറ്റിയിട്ട് അതേ നെയ്യിൽ തന്നെ ആ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടെ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഉള്ളി നല്ല ചുമക്ക ഒന്ന് വറുത്തെടുക്ക ഒന്ന് വഴറ്റിയെടുക്കണം.
ഉള്ളി ചുവന്ന് വരുമ്പോഴേ നല്ലൊരു മണമാണ്. തേങ്ങ മൂത്ത മണവും ഉള്ളിയുടെ മണവും കൂടെ ആകുമ്പോൾ നല്ലൊരു മണമാണ്. നമുക്ക് ആ മാവിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. മാവിലൊഴിച്ചെടുക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക രുചിയും മണവുമായിരിക്കും. അപ്പോൾ ഞാനിത് മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാവിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. കൂടുതൽ നമുക്കിനി എടുത്ത് വെച്ചിരുന്ന ഏലക്കാപ്പൊടിയും അതൊക്കെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടി, ജീരകം പൊടിച്ചത്, ജീരകം ഒത്തിരി ചേർക്കരുത്, ഒന്ന് രണ്ട് നുള്ളു മതിയാവും. പിന്നെ സോഡാപ്പൊടി അര ടീ അര ടീസ്പൂൺ സോഡാപ്പൊടി ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം വേണം നമുക്കിത് ചുടാൻ തുടങ്ങാനായിട്ട്. ഞാനിതിപ്പോൾ നമ്മൾ എണ്ണയിലൊന്നുമല്ല വറുത്തെടുക്കുന്നത്, നമ്മൾ അപ്പത്തിൻ്റെ ചട്ടിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നല്ല കട്ടിയുള്ള കുഴിഞ്ഞ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഞാനിപ്പോൾ അപ്പച്ചട്ടിയിലാണ് കോരി ഒഴിക്കുന്നത്. ഒരു തവി മാവ് ഒഴിച്ചാൽ മതിയാവും. തീ ഏറ്റവും കുറച്ച് വെച്ചോളുക. നല്ലവണ്ണം ചൂടായ ശേഷം നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം തീ ഏറ്റവും ലോയിൽ വയ്ക്കുക. ഇത് ചുട്ടെടുക്കുന്നത് വരെയും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചോളുക. ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേണം നമുക്കിതിൻ്റെ അകവും പുറവും ഒക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ നല്ല പാകത്തിന് ഇതാ നമ്മുടെ kunjikkalathappam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അടുത്ത് വീണ്ടും നമുക്ക് വീണ്ടും ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ തീ ഏറ്റവും കുറച്ച് തന്നെ ഇരിക്കുക. പിന്നെ നമുക്കിതൊന്ന് അടച്ചു വെച്ചാണ് വേവിക്കേണ്ടത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം വേണ്ടി വരും വെന്ത് കിട്ടാനുമായിട്ടും. പിന്നെ ഫ്ലെയിം ഒരിക്കലും കൂട്ടി വയ്ക്കരുത്. അഥവാ ചൂട് കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് കത്തിച്ച് ആ ചൂട് ക്രമീകരിച്ച് വേണം നമുക്കിത് ചുട്ടെടുക്കാനായിട്ട്. ഒരു തവി മാവും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. മാവ് ഒത്തിരിയും ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ആ നെയ്യപ്പത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് ചുട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുക്കുമ്പോഴേ. പിന്നെ വെള്ളവും ഒത്തിരി കൂടി പോകരുത്. ഈ ഒരു പരുവത്തിന് തന്നെ വെള്ളവും വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കലത്തപ്പമില്ലേ, അതേ ടേസ്റ്റും ഏകദേശം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നതും. പക്ഷെ നമ്മളിത് ആവിയിലല്ല വേവിച്ചെടുക്കുന്നത്. കലത്തപ്പത്തിന് ഒത്തിരി ഒരുപാട് പണികളുണ്ട് നമുക്കത് ചെയ്തെടുക്കണമെങ്കിലേ. ഇത് അത്രയൊന്നും നേരം വരത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ചൂട് ക്രമീകരിച്ചുകൊള്ളുക, അതാണ് ഏറ്റവും പ്രധാനം ഇതിൽ. അങ്ങനെ ഞാൻ ഈ kalathappam മുഴുവനും, kunjikkalathappam മുഴുവനും ഞാനിവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞു. വൈകിട്ടത്തെ നാല് മണി പലഹാരമായിട്ട് നമുക്കിത് കഴിക്കാൻ വളരെ വളരെ നല്ലൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് മാത്രം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന, അരി ഒന്ന് കുതിർത്ത് അരയ്ക്കുന്ന ആ ഒരു താമസം മാത്രമേ വരുന്നുള്ളൂ. രുചികരമായ ഈ kunjikkalathappam ഇതേപോലെ നിങ്ങളുമൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ശരിക്കും വളരെ സോഫ്റ്റാണ്. നമുക്കിത് മുറിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ അകത്ത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, എന്ത് സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ ടേസ്റ്റിയുമാണ്.
അപ്പോൾ രുചികരമായ ഈ kunjikkalathappam നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ റെസിപ്പികളുമായി കാണാം.